പെട്ടെന്ന് അടുക്കുന്ന സ്നേഹബന്ധങ്ങൾ നിലനിൽക്കുവാൻ ഉള്ള ഏഴ് വഴികൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്നേഹബന്ധങ്ങൾ രൂപപ്പെടുന്നത് ചിലത് പെട്ടെന്നായിരിക്കും, ചിലത് പതുക്കെയായിരിക്കും. എന്നാൽ പെട്ടെന്ന് അടുത്ത് വരുന്ന സ്നേഹബന്ധങ്ങൾ, അതായത് വളരെ പെട്ടെന്ന് കണ്ടുമുട്ടുന്ന സ്നേഹബന്ധങ്ങൾ, അത് നിലനിൽക്കുവാൻ കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. അത് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കിയിരിക്കുക, അല്ലെങ്കിൽ അത് നീണ്ടു പോകത്തില്ല. ഇതാണ് ഇതിനടിസ്ഥാനമായിരിക്കുന്ന ഒരു കാര്യം. ഒന്ന്, പെട്ടെന്ന് അടുത്ത് വരുന്ന സ്നേഹബന്ധങ്ങൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം ബന്ധങ്ങളും പെട്ടെന്ന് തന്നെ ഇല്ലാതായി പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് മാക്സിമം സ്നേഹഭാവം മാത്രം കാണിച്ച് നിലനിർത്താൻ ശ്രമിക്കുക. എന്നാലേ ആ ബന്ധങ്ങൾ നിലനിൽക്കുകയുള്ളൂ. എന്തെങ്കിലും പ്രോബ്ലങ്ങൾ പെട്ടെന്ന് വരികയാണെങ്കിൽ ആ ബന്ധങ്ങൾ പെട്ടെന്ന് തന്നെ തകർന്നു പോകാൻ സാധ്യത കൂടുതലാണ്. ഇത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് പെട്ടെന്ന് അടുത്ത് വരുന്ന ആ സ്നേഹബന്ധങ്ങളെ മാക്സിമം സ്നേഹഭാവം കാണിച്ച് അവരോട് ദേഷ്യപ്പെടുകയോ അവരെ കുറ്റപ്പെടുത്തുകയോ അവരെ ശല്യപ്പെടുത്തുകയോ അങ്ങനെയുള്ള അവസ്ഥകളൊന്നും അവർക്ക് മുന്നിൽ ഇട്ട് കൊടുക്കാതെ മാക്സിമം സ്നേഹഭാവം കാണിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ബന്ധങ്ങൾ കുറേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തകർന്നു പോകാൻ സാധ്യത കൂടുതലാണ്. ഇതാണ് പലരുടെയും അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെട്ടെന്ന് ഒരാൾ നമ്മളെ സ്നേഹിച്ചടുക്കുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് അവരോട് കൂടുതൽ അടുക്കുകയും കൂടുതൽ സ്നേഹം കാണിക്കുകയും കൂടുതൽ കെയർ കൊടുക്കുകയും കൂടുതലായി അവരിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവർ പോണ വഴി പോകും എന്നുള്ളതാണ് വേറൊരു തത്വം. അതുകൊണ്ട് സ്നേഹഭാവം കാണിച്ച ഒരു മീഡിയം ലെവലിൽ ആ ബന്ധത്തെ നിലനിർത്താൻ ശ്രമിക്കുക. ഇതാണ് വിജയമായി തീരുന്ന ഒരു കാര്യം. ഇങ്ങനെയുള്ള സ്നേഹബന്ധങ്ങൾ തകർന്നു പോകാൻ ഇടയായി തീരുന്ന ഒരു കാര്യം നിങ്ങളുടെ വിശ്വസ്തയില്ലായ്മ, നിങ്ങളുടെ ദേഷ്യം കാണിക്കൽ, നിങ്ങൾ ചതിക്കുമോ എന്നുള്ള തോന്നൽ, നിങ്ങൾ അവരെ പറ്റിക്കുകയാണ് എന്നുള്ള തോന്നൽ, ഇങ്ങനെയൊക്കെ പല പല വിധത്തിൽ തോന്നലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് മറ്റേ ആ വ്യക്തിക്ക്. അപ്പോൾ എന്ത് സംഭവിക്കും? അവർ മെല്ലെ അകന്നു പോകാൻ ഇടയായിത്തീരും. അപ്പോൾ പെട്ടെന്ന് അടുത്ത് വരുന്ന ഒരു സ്നേഹബന്ധം പെട്ടെന്ന് തന്നെ ഇല്ലാതായി പോകും. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. രണ്ട്, അവരെ അംഗീകരിക്കുന്നു, അതുപോലെ തന്നെ അവർക്ക് മൂല്യം കൽപ്പിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ ഒരു സ്നേഹബന്ധത്തിൽ പെടുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ അടുത്ത് വരുന്ന ഒരു സ്നേഹബന്ധമാണ്, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു സ്നേഹബന്ധമാണ്. അതിൽ അവർക്ക് അവരെ നിങ്ങൾ അംഗീകരിക്കുന്നു, അവർക്ക് നിങ്ങൾ മൂല്യം കൽപ്പിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ ഉണ്ടായി വരികയാണെങ്കിൽ അത് നിലനിൽക്കും. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായി കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. പെട്ടെന്ന് അടുത്ത് വരുന്ന സ്നേഹബന്ധങ്ങളെ പരസ്പരം പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്, എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകൾ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് അവരെ അംഗീകരിക്കുന്നു, അവർക്ക് മൂല്യം കൽപ്പിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാകുകയാണെങ്കിൽ അത് നിലനിന്ന് പോകാൻ സാധ്യത കൂടുതലാണ്. ഇത് അറിഞ്ഞിരിക്കുക. മൂന്ന്, അവരുടെ ചെറിയ ചെറിയ നന്മകൾ പോലും എടുത്തു പറയുകയും അതിനെ അഭിനന്ദിക്കുകയും ചെയ്യുക. നിങ്ങളിലേക്ക് അടുത്ത് വരുന്ന ആ വ്യക്തിയുടെ ചെറിയ ചെറിയ നന്മകൾ എടുത്തു പറയുകയും അതിനെ അഭിനന്ദിക്കുകയും അതൊക്കെ നിങ്ങൾ എടുത്തു പറയുമ്പോൾ തന്നെ അവർക്കത് സന്തോഷകരമാണ്. അവരെ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ അവരെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, അവരെ നിങ്ങൾ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഭാവം, ഒരു തോന്നൽ അവരിൽ വരികയും അവർ നിങ്ങളിലേക്ക് കൂടുതൽ അടുത്ത് വരികയും ചെയ്യും. നിങ്ങൾ ഒന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ, വെറുതെ ഒരു ടൈം പാസ് പോലെ നടക്കുകയാണെങ്കിൽ അവർ അത് കണക്കിലെടുക്കുകയും നിങ്ങളെ വികർഷിക്കുകയും ചെയ്യും. നിങ്ങളിലേക്ക് കൂടുതൽ അടുത്തു വരത്തില്ല, വിട്ടു നിൽക്കുന്ന ഒരു ഭാവം കാണിക്കും. എന്നാൽ നിങ്ങൾ അവരെ അംഗീകരിക്കുകയും അവരുടെ നന്മകൾ എടുത്തു പറയുകയൊക്കെ ചെയ്തുകൊണ്ട് കൂടുതൽ അവരിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവർ നിങ്ങളിലേക്ക് കൂടുതൽ വരുന്നതാണ്, അടുത്തു വരുന്നതാണ്. ഇതറിഞ്ഞിരിക്കുക. നാല്, തരുന്ന സ്നേഹത്തിന് തുല്യമായ സ്നേഹം അങ്ങോട്ട് കൊടുക്കാൻ പഠിച്ചിരിക്കുക. നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ അത് ഏത് വ്യക്തിയുമാകാം, അത് അടുത്ത് കിട്ടിയ സ്നേഹമാകാം, അല്ലെങ്കിൽ വളരെ നാൾ നീണ്ടുപോയ സ്നേഹമാകാം, എങ്ങനെയുള്ള സ്നേഹവുമാകാം. ഇങ്ങോട്ട് തരുന്ന സ്നേഹത്തിന് തുല്യമായ സ്നേഹം അങ്ങോട്ട് കൊടുക്കാൻ പഠിച്ചിരിക്കുക. എങ്കിൽ മാത്രമേ ഏത് ബന്ധങ്ങളും നിലനിൽക്കുകയുള്ളൂ. നിങ്ങളെ ഒരു വ്യക്തി സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു, അതങ്ങനെ സ്നേഹം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുകയാണ് ആ വ്യക്തി എപ്പോഴും എൻ്റെ പുറകെ നടന്നോളും, എന്നെ സ്നേഹിച്ചോളും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് പെട്ടെന്ന് പാളിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾക്ക് തരുന്ന സ്നേഹത്തിന് തുല്യമായ സ്നേഹം നിങ്ങൾ അങ്ങോട്ടും തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് അവർക്ക് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു, അവർ തരുന്ന സ്നേഹത്തിന് തുല്യമായ സ്നേഹം അങ്ങോട്ടും കൊടുക്കുന്നു, നിങ്ങളെ പരിഗണിക്കുന്നു എന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടാക്കുകയും ഈ ബന്ധങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. അഞ്ച്, സംസാരിക്കാൻ സമയം കണ്ടെത്തുക. അതുപോലെ തന്നെ ഒരുമിച്ചുള്ള സമയങ്ങൾ കണ്ടെത്തുക. നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ സമയം കണ്ടെത്തിയിരിക്കണം. അത് ഏത് സ്നേഹബന്ധത്തിന് അടിസ്ഥാനമായിരിക്കുന്ന ഒരു ഘടകമാണ്. അതേപോലെ തന്നെ ഒരുമിച്ച് ഉള്ള സമയങ്ങൾ, ഒരുമിച്ച് എങ്ങോട്ടേലും പോകാനോ അല്ലെങ്കിൽ ഒന്ന് ഒരുമിച്ചിരിക്കാനോ ഒരു ചായ കുടിക്കാനോ അങ്ങനെ തുടങ്ങിയ കൂടുതൽ ഒരുമിച്ചുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ആ സ്നേഹബന്ധങ്ങൾ കൂടുതൽ അടുത്തറിയുവാനും നിലനിൽക്കുവാനും ഒക്കെ ഇടയായിത്തീരുന്ന ഘടകമാണ്. അപ്പോൾ കൂടുതൽ കമ്മ്യൂണിക്കേഷൻ, ഒരു അടുത്ത ഇടപഴകൽ ഏത് ബന്ധങ്ങളെ നിലനിർത്താൻ ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടു, സംസാരിച്ചു, ചിരിച്ചു, പോയി, വന്നു, പോയി, ഇങ്ങനെയാണെങ്കിൽ അത് നിലനിൽക്കുകയില്ല. ഏത് ബന്ധങ്ങളുടെ നിലനിൽപ്പിനും അടുത്ത് ഇടപഴകുന്ന ഒരവസ്ഥ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ പരസ്പരം മനസ്സിലാക്കുകയും പരസ്പരം സ്നേഹത്തിൻ്റെ അവസ്ഥകൾ സംഭവിക്കുകയും പരസ്പരം എല്ലാം പങ്കുവെക്കുകയും ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇത് മനസ്സിലാക്കിയിരിക്കണം. അല്ലാത്തൊരു ബന്ധങ്ങൾ നിലനിൽക്കുകയില്ല. ആറ്, മാക്സിമം അവരെ ഹാപ്പിയാക്കാൻ പഠിച്ചിരിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ, അത് ഏത് വ്യക്തിയുമാകാം, അത് പെട്ടെന്ന് കിട്ടിയ ഒരു ബന്ധമാകാം, അല്ലെങ്കിൽ നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധമാകാം, ഏത് ബന്ധമാണെങ്കിലും അവരെ ഹാപ്പിയാക്കാൻ പഠിച്ചിരിക്കുക. എപ്പോഴും കുറ്റപ്പെടുത്താതെ, എപ്പോഴും അവരുടെ ന്യൂനതകൾ അല്ലെങ്കിൽ കുറവുകൾ എടുത്തു പറയാതെ അതിനെയൊക്കെ അംഗീകരിച്ചുകൊണ്ട് എപ്പോഴും അവരെ ഹാപ്പിയാക്കി മുന്നോട്ട് പോകാൻ നിങ്ങൾ പഠിച്ചിരുന്നാൽ ആ ബന്ധം നിലനിൽക്കും. എല്ലാവരും ആഗ്രഹിക്കുന്ന സന്തോഷത്തിൻ്റെ അവസ്ഥകളാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന അവരെ പരിഗണിക്കുന്നവരെയാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നവരെയാണ്. അപ്പോൾ സന്തോഷത്തിൻ്റെ അവസ്ഥകൾ മാക്സിമം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ബന്ധങ്ങൾ കൂടുതൽ നിലനിൽക്കും. അല്ലെങ്കിൽ അത് തകർന്നു പോവുകയാണ് ചെയ്യുക. എപ്പോഴും കുറ്റപ്പെടുത്തലുകളും എപ്പോഴും പ്രശ്നങ്ങളും എന്ത് കാര്യത്തിനും വഴക്കുണ്ടാക്കലും ഒക്കെയായി നിൽക്കുകയാണെങ്കിൽ ആ ബന്ധം തകർന്നു പോകത്തേ ഉള്ളൂ. അത് കുടുംബജീവിതത്തിലാണെങ്കിലും പ്രണയത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഏഴ്, അവരെ മാക്സിമം കെയർ ചെയ്യാൻ പഠിച്ചിരിക്കുക. കുറ്റപ്പെടുത്തലുകൾ കുറയ്ക്കുക, മാക്സിമം ചേർത്ത് പിടിക്കുക.
അവരുടെ ഏത് കാര്യത്തിനും കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളുടെ മേൽ നമ്മൾ കുറ്റങ്ങൾ കണ്ടെത്താതെ അതും കൂടി അവരുടെ മേൽ ഇട്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ബന്ധവും നിലനിൽക്കത്തില്ല. പക്ഷേ അവരുടെ ഭാഗത്തൊരു കുറ്റമുണ്ടായാൽ തന്നെ അതിൻ്റെ കുറച്ച് ഭാഗം നമ്മളോട് ഏറ്റെടുക്കുകയാണെങ്കിൽ അവർ ഹാപ്പിയായി. പക്ഷെ അവരുടെ മേൽക്ക് തന്നെയല്ല ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പ്രശ്നത്തിൽ എത്തിച്ചേരും, ബന്ധങ്ങൾ നിലനിൽക്കത്തില്ല, അവസാനം കരഞ്ഞിങ്ങനെ ഇരിക്കത്തേ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് ഏത് രീതിയിലും നല്ല രീതിയിൽ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ ബന്ധത്തിന് അടിസ്ഥാനമായ രീതിയിൽ നമ്മൾ അങ്ങോട്ട് ബിഹേവിയർ ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ആ ബന്ധങ്ങൾ നിലനിൽക്കത്തുള്ളൂ. അതിനുതകുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾ കേട്ടത്. ഇതൊക്കെ കുറേയൊക്കെ പ്രായോഗികമാക്കി എടുക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേർന്ന ഒരു ബന്ധം, അത് ഏത് ബന്ധവുമാകാം, അത് നിലനിന്ന് മുന്നോട്ട് പോകും. ബാക്കിയുള്ളതെല്ലാം ഓരോ വശങ്ങളാണ്, അത് നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. അത് വരും പോവും വരും പോവും, അതൊന്നും നമുക്ക് തടയാൻ സാധിക്കത്തില്ല. പക്ഷെ മാക്സിമം നമ്മുടെ കയ്യിലെ പ്രശ്നങ്ങൾ കൊണ്ട് ഒരു ബന്ധവും കളയാതിരിക്കുക, മാക്സിമം അതിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.